ഹായ് ഫ്രണ്ട്സ്, Appappiയാണ്. അപ്പോൾ ഇന്ന് നമ്മളിത് ഈ പാടത്ത് തന്നെ പോകേണ്ടത്, ഈ പുറകിലെ പാടത്താണ് പോകണം. അപ്പോൾ ഇതിൻ്റെ ഇപ്പുറത്തെ മോട്ടോറാലായിട്ട് നമ്മളിവിടെയുള്ള തന്നെ ഒരു ടീമുണ്ട്, ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഈ പാടത്തിൻ്റെ പടിഞ്ഞാറ് സൈഡിലൊരു മോട്ടോറയുണ്ട്. അത് പടിഞ്ഞാറൊരു ബണ്ട് കാണുന്നുണ്ട്, അവിടെ ഒരു മോട്ടോറയുണ്ട്. നമ്മൾ ആ മോട്ടോറൊക്കെ ഇന്ന് പോകണം. അപ്പോൾ ഇതിൽ അവിടെ ഒരു ചെറിയ തോടുണ്ട്, ആ തോട് വഴി വേണം കയറി നമുക്ക് അങ്ങോട്ട് പോകാം കേട്ടോ. ഇത് വീണിട്ട് വെട്ടിയതാ കേട്ടോ. പഴുത്ത ചക്ക വല്ലതും ഉണ്ടോ അവിടെ? ഇത് വിളഞ്ഞത്. നമ്മളേ ഈ മോട്ടോറാണ് നോക്കുന്നത് കേട്ടോ. നല്ല മഴയുണ്ട്. അപ്പം നമ്മുടെ പള്ളാത്തുരുത്തി എന്ന് പറയുന്ന ആ ഭാഗം വേണ്ട, ഇത് പള്ളാത്തുരുത്തി പാലം കാണാം, ആർച്ച്. ഇത് അതാണ്, നല്ല കട്ടിക്ക് മഴ പെയ്യുന്നു. ഞങ്ങളിപ്പോൾ ഇവിടെ ഒരു വല കൊടുത്തിട്ട് അങ്ങ് മേളിൽ നിന്ന് വലിക്കാൻ പോകും. മേളിലപ്പം തടവല ഒരെണ്ണം അപ്പം കൊണ്ട് അവിടെ ഇട്ടേച്ചും വരുന്നുണ്ട്. നമ്മുടെ ഉള്ളും വല ഇതാ. ശങ്കർ വല കുത്താനുള്ള രണ്ട് കമ്പെടുക്കാനായിട്ട് കരക്കോട്ട് പോയി, ഇപ്പം വരും. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് നേരെ അങ്ങോട്ട് പണി ചെയ്യുക കേട്ടോ. ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു പോട്ടെ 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 പോട്ടെ. അപ്പം കിഴക്കോട്ട് ചാവണ്ട കേട്ടോ, ഒരുപാട് ചായേണ്ടി വരും.
മതിയാടാ, മതിയോ?
ചെറിയ സിലോപ്പി വല വന്ന് ഇപ്പോഴേ തട്ടി.
അത് മതിയാടാ. അവിടെ ഒരു സിലോപ്പി ആടിയാട്ടോ, നല്ല രസമുണ്ടായിരുന്നു.
എടാ മതിയോന്ന് ചോദിച്ചാ നീ ശങ്കരേ ഇവിടുന്ന് അങ്ങോട്ട് കുത്ത്.
മതിയാ മതിയാ ആ മതിയല്ലോ, മതി മതി.
ഇവിടുന്ന് കുത്തറാ, ഇവിടെ ഇങ്ങനെ റാ പോലെ കിടക്കുക വല.
ആ അങ്ങോട്ട് വരുമോ?
ആ ഇങ്ങോട്ട് വാ.
അവൻ ചാടിക്കൂടി തീരുമെന്നുള്ള പേടിയാ. അവിടെ കുത്തിയല്ല അപ്പൊ അമ്മ.
നമ്മള് വല ഇപ്പൊ ഇവിടെ കുത്തി കേട്ടോ. ഇവിടെ ഇതിങ്ങനെ ചായച്ചാണ് നമ്മൾ കുത്തിയിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ അങ്ങുന്ന് തടവല ഇറക്കി നമ്മൾ വലിച്ചോണ്ട് വരുമ്പോൾ ഈ വല ഇങ്ങോട്ട് കറക്കി വെക്കും. ഇങ്ങോട്ട് കറക്കി ഇവിടുന്ന് വലിക്കുക കേട്ടോ. ഇവിടുന്ന് വലിക്കുക. നമ്മളെ വലയില്ല അങ്ങ് ഇവിടുന്ന് വലിക്കുക നമ്മൾ. നമ്മളിപ്പം വലിച്ചിട്ട് എടസിലോപ്പി നമ്മുടെ മേത്ത് മുട്ടുന്നുണ്ട് കേട്ടോ. എടസിലോപ്പി മുട്ടി മുട്ടി പോകണം. അതുകൂടെ ശകല സ്പീഡിൽ നമ്മൾ വലിക്കുക കേട്ടോ. കാരണം ഒഴുക്കതെ കണക്കാം. എന്നാടാ കുത്തിക്കിട്ടിരിക്കാം. ഓ, ദേ ഒരു കാലടിക്കുന്ന സിലോപ്പി. തീരെ പൊടി കൂരിക്കുഞ്ഞുണ്ട്, കൂരിക്കുഞ്ഞ്. അതാണേ നമ്മുടെ മേത്തെല്ലാം കൊള്ളുന്നുണ്ട് കേട്ടോ. വലിക്കല്ലേ, വലിക്കല്ലേ. ദേ ഇവിടെ ചെളിയാണ്. ആ ചെളി വന്ന് കുത്തിയ സിലോപ്പി. വലിക്കല്ലേ, വലിക്കല്ലേ, കേറല്ലേ. ഇവിടെ വലയൊന്ന് വലിച്ച് ടൈറ്റ് ചെയ്യ്. ഇവിടെ ചെളിയാണ്, സിലോപ്പി പൊങ്ങില്ല. അപ്പം കുത്തിയോ? ഇവിടെയൊക്കെ കുത്തിയിരിക്കുവാണ്. ചെറിയ സിലോപ്പി. ഈ മേലെ. ഓക്കേ. ചെറിയ കോഴി. നമ്മളിപ്പോൾ അപ്പുറം തടവല നോക്കിയിട്ട് ദേ നമുക്ക് കിട്ടിയ മീനാ ഈ സിലോപ്പിയ. നമ്മളിപ്പോൾ മുറിച്ചോണ്ടിരിക്കുക.
മുറിയാ മുറിയാ മുറിയായെങ്കിൽ ഈ നടുവൊന്ന് പറഞ്ഞ നീ ഇതാ ഈ നടുവൊന്ന് പറഞ്ഞു. ആ മതി, പുള്ളി ഇങ്ങനെ മറിച്ചോളൂ. മറിയപ്പ ആ ഇറങ്ങി മുള്ളൻ പറഞ്ഞു. നമ്മളേ ഇടത്തര സിലോപ്പി, ഒരുമാതിരി ചെറിയ സിലോപ്പി. ഇത് പൊട്ടിക്കുന്ന വലുതായിരുന്നെങ്കിൽ നമുക്കൊരു 150-നൊക്കെ കൊടുക്കാമായിരുന്നു. ഇതിപ്പോൾ 100 രൂപയ്ക്ക് അടിക്കാൻ പറ്റിയത് ആ സാധനമാണ് ഇപ്പം വരുന്നത്. ഒന്നും ഒറ്റയല്ലേ വാള കാലിൻ്റെ ഇതേ കൊയ്ത്ത് കഴിഞ്ഞ് വെള്ളം കെട്ടിയതാണ്. കൊയ്ത്ത് കഴിഞ്ഞാൽ വെള്ളം കെട്ടുന്ന ഈ തൂമ്പ് തുറന്ന് വെള്ളം കെട്ടുന്നത്. അപ്പം ചിലരൊക്കെ തൂമ്പിന് വല കെട്ടും, ഈ പുറത്തുനിന്ന് ഇങ്ങോട്ട് കയറുന്ന മീനെ പിടിക്കാൻ വേണ്ടി. അങ്ങനെ തൂമ്പിന് വല കെട്ടാത്ത സ്ഥലത്തുനിന്നൊക്കെ കയറി വരുന്ന പിന്നെ ഇതിൻ്റെ അകത്ത് കിടന്ന സിലോപ്പിയൊക്കെ തന്നെ കേട്ടോ. പ്രത്യേകിച്ച് പുറത്തുനിന്നൊന്നും കയറിയ ലക്ഷണം കണ്ടില്ല. പുറത്തുനിന്ന് കയറുവാണെങ്കിൽ കുറുവ വാളയൊക്കെ ഇഷ്ടം പോലെ കയറും. ചെറുതിനൊക്കെ കളഞ്ഞേക്കാം. ഇനി നമുക്ക് അങ്ങോട്ട് വല എടുക്കാൻ കിടക്കും. ആ പോർഷനൊക്കെ നമുക്ക്, ഈ പോർഷനൊക്കെ നമുക്ക് എടുക്കാനുണ്ട്. ഇത്രയും ഭാഗം. സക്കർ ഒന്നും ഒറ്റ കുറുവ. ഇതിനകത്തോട്ടിടാം. ആ വലക്കകത്തോട്ട് തന്നെടാ, ഞാൻ അങ്ങോട്ട് വരട്ടെ അപ്പുറത്തോട്ട്.
ആ സൈഡിൽ കുറേ ഉണ്ടോ?
വലുതല്ലോ ഉണ്ടപ്പ ഇതിനകത്ത്.
എന്താ?
ആ മറ്റേ തടവല എത്ര വലുതാ വന്ന്, എത്ര വലുതാ വന്ന് ഉടക്കി നിന്നത്.
പൊട്ടിയിട്ടാ.
ഇല്ല ഇല്ല ഇല്ല. എടാ ഇതൊരു കൈ പിടിച്ചേടാ. എടാ നിങ്ങള് ഈ മറിക്കുന്ന വല മാത്രം ഒന്ന് പിടിച്ചു. ആ അതാ അതിൻ്റെ കൂട്ടത്തിൽ ഇത് പിടിച്ചു. അപ്പനും പിടിച്ചേ. പിടി. ആ ഒരു പിടി, വലിക്കുന്നു മാറി.
അവിടെ ഇങ്ങോട്ട് തട്ടി വിടറാ, തട്ടി വിടറാ. ആ അവിടെ ഇത് അതിലേ പോകും. അത് കറക്റ്റ് ചെയ്ത് പിടിക്കാത്തതാ.
പിന്നെ ഞാൻ ഇവിടെ പിടിക്കുമ്പോ അതെല്ലാം കൂടെ പുറത്ത്.
വലുതുണ്ടെങ്കിൽ പെറുക്കിട്ടാ മതി. ആ കുഞ്ഞൊന്നും പെറുക്കി ഇടണ്ട. അടുത്ത മുറി എടുക്കുന്നു. എടാ നമ്മൾ ഒരു വല കൊണ്ടുവന്നോളാ, ഈ വല മാത്രമേ കൊണ്ടുവന്നുള്ളൂ. ഏ
എവിടെ കിടപ്പുണ്ട്?
നമ്മളില്ല, അതവിടെ കെട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങോട്ട് വല എടുക്കാനുള്ള ഏട്ടാ. ഇതുണ്ട നമ്മൾ എടുത്തതിൽ കൂടുതൽ സിലോപ്പി ഈ മൂലയ്ക്ക് കാണും കേട്ടോ. കാരണം ഒഴുക്ക് അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന കാരണം ഈ ഒഴുക്കിനെതിരെ കയറും മീൻ. അപ്പം സിലോപ്പി നമ്മൾ എടുത്തതിൽ കൂടുതൽ സിലോപ്പി ഈ പോർഷനാണ്. ചെറിയ സിലോപ്പി ഉണ്ട്, വലുതുമുണ്ട്. നമ്മൾ പിന്നെ തെളിവ് കണ്ണി വെച്ചാ പണിതിരിക്കുന്നത് കേട്ടോ. അവിടെ ആ തെളിവ് കണ്ണിൽ നിന്ന് ചെറുതൊക്കെ പോകാനൊക്കെ ചെറുത് പോയിട്ടുണ്ട്. എന്നാലും ഇതിനകത്ത് ചെറുതുണ്ട്, ഇല്ലെന്നല്ല, ചെറുതുണ്ട്.
നമുക്കിത് കിട്ടിയിട്ടില്ല, അവരവിടെ എടുക്കുന്നു കണ്ടോ. അതൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്. ഫിലോപ്പി അല്ല, ഇതൊക്കെ നിൽപ്പുണ്ട്.
അന്ന് സുമേഷൊക്കെ വെച്ചിട്ട് എല്ലാം ഇങ്ങനെ തന്നെ വലുത് വലുത് ഇവിടെ
അവിടെ എന്നാ
കുറേ നാളൊക്കെ നിന്ന്.
കളറ് കാണിക്കുന്നുണ്ട്. പക്ഷെ വലുത്
അത് ഒരെണ്ണം കിടക്കണം.
ഇത് രണ്ട് മൂന്ന് വലുത് കിടക്കുന്നു. ഈ വലയെല്ലാം കൂടെ ഇങ്ങനെ മാറ്റാം, ഇങ്ങനെ മറിച്ചിടാനുള്ളത് മാത്രം പിടിക്കുന്നു.
ഈ ഇതുണ്ടോ?
അതാ ഞാൻ നീ ഇത് ഈ കൈ വിട്ട് ഇതൊന്ന് വിട്ട് കിട്ടി. നീ ഇത് മാത്രം പിടിക്കും. ആ വല പൊങ്ങാനൊക്കെ വിടണം. അത് നീ ഇത് ആ വല മാത്രം പിടിക്കും. അവിടെ നിന്ന് ഇങ്ങോട്ട് ഒതുക്കിവിടും.
അടി ഇനിയുണ്ട് കുറേ ശകലം.
ഇല്ല, ആ മേളിൽ നിന്ന് ഉരുണ്ട് ഉരുണ്ട് വരില്ലേ കേട്ടാ. ഇത് മേളിൽ നിന്ന് വല ഇടിഞ്ഞിടിഞ്ഞ് വരുന്നുണ്ട്. ആ വല പിടി, ആ പിടി പിടി പിടി. നിങ്ങൾ പൊക്കാൻ റെഡിയാണോ? ആണോ? ആ അങ്ങ് പൊക്ക് പൊക്ക്. ശങ്കര, നീ പോയി മറ്റേ ആ കൊല്ലി നിർത്തുണ്ടോ? വള്ളത്തെ പോയി മറ്റേ കൊല്ലി. ഇതിനെ ചെറുതിനെയൊക്കെ നമ്മൾ പെറുക്കി കളയും കേട്ടോ. നമ്മളിനി പൊക്കത്തൊരു വല വെക്കുന്നുണ്ട്. പൊക്കത്തൊരു വല വെച്ച് ഒരു വല കൂടെ പൊക്കത്തു നിന്ന് വലിക്കുന്നുണ്ട്. പാളയൊന്നും ഇല്ലായിരുന്നു അല്ലേ? അപ്പം പാള ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കിട്ടിയേനെ.
ഉണ്ടോ? ജീവനോടെ കിടന്നുള്ളൂ. അപ്പം ഇത് നിവർന്ന് കിടന്നതിന് ഓടാ. അതാ നമ്മൾ ഈ പുറയിലൊരു കമ്പ് കൊടുത്തിരിക്കുന്നത്.
അല്ല അല്ല, ആ
ആ കമ്പ് എടുക്കണം.
പിന്നെ അവിടെ വല കുത്തുന്ന അവിടെ കൊണ്ട് കുത്താം.
ആ നമ്മൾ ജീവനോടെ തന്നെ നമുക്ക് റോഡെ കിട്ടണം. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മളിത് പൊക്കത്തൊരു വലയും കൂടെ വെക്കുന്നുണ്ട്. അപ്പം നമ്മൾ അടുത്ത വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പൊക്കത്ത് വെക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ 2 കൊല്ലിയിലുമുള്ള മീൻ നമ്മളവിടെ കെട്ടിയിട്ടോ. വലിയ വലിപ്പമില്ല, എന്നാലും നമുക്ക് 100 രൂപയ്ക്ക് വിൽക്കാൻ പറ്റിയ പരുവാണ്. ഓ.